നമസ്കാരം. ഇന്ത്യയുമായുള്ള തർക്കത്തെ തുടർന്ന് എല്ലാം കൈവിട്ട അവസ്ഥയിലായിരുന്നു മാലദ്വീപ്. മാലദ്വീപിലേക്കുള്ള ഇന്ത്യക്കാരുടെ സഞ്ചാരത്തിൽ പോലും വൻ ഇടിവും സംഭവിച്ചു. ഇതിനിടെ മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സേന പിന്മാറണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. പ്രായോഗിക പരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. അതേസമയം ചൈനീസ് സമ്മർദ്ദമാണ് മാലദ്വീപ് സർക്കാരിന്റെ ആവശ്യത്തിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞതോടെ സൈനിക പിന്മാറ്റത്തിൽ ഇന്ത്യ കാര്യമായ അഭിപ്രായം അറിയിച്ചിട്ടില്ല. രാജ്യത്ത് വിദേശ സൈന്യമില്ലെന്ന് ഉറപ്പുവരുത്താനാണ് തീരുമാനമെന്നാണ് മാലദ്വീപ് സർക്കാരിന്റെ വാദം. മെയ് പത്തിനകം രാജ്യത്തെ മൂന്ന് വ്യോമ താവളങ്ങളിൽ നിന്ന് ഇന്ത്യൻ സേന പിന്മാറുമെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ മൗനം തുടരുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിലാണ് പ്രതിനിധികൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ മാർച്ച് പത്തിനകം ഒരു വ്യോമതാവളത്തിലെയും പിന്നീട് രണ്ട് മാസത്തിനകം മറ്റു രണ്ടിടത്തെയും സൈനികരാണ് പിന്മാറുകയെന്നും മാലദ്വീപ് പറയുന്നു. എന്നാൽ സേനയെ പിൻവലിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ വ്യക്തത വരുത്തിയിട്ടില്ല. അടിയന്തര വൈദ്യസഹായ ദൗത്യങ്ങളും മറ്റു മാനുഷിക ഇടപെടലുകളും തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഉഭയകക്ഷി സഹകരണം തുടരുമെന്നും തുടർ നടപടികൾക്കായുള്ള ഉന്നതതല യോഗം പിന്നീട് മാലയിൽ നടക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന ചൈനയുടെ സമ്മർദ്ദത്താൽ അവിടുത്തെ ഭരണകൂടം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പതിറ്റാണ്ടുകളായി മാലദ്വീപ് പ്രതിരോധ സേനയുടെ പരിശീലനത്തിലെ പ്രധാന പങ്കാളിയാണ് ഇന്ത്യ. മാലദ്വീപ് സൈന്യത്തിന്റെ പരിശീലനത്തിന് ആവശ്യമായ സഹായങ്ങളിൽ ഏറിയ പങ്കും എത്തിച്ചു നൽകുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ നൽകിയ രണ്ട് സൈനിക ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനങ്ങളും നിലവിൽ മാലദ്വീപ് സേനയുടെ ഭാഗമാണ്. ഇന്ത്യ നൽകിയ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി ഇതിനോടകം അറുന്നൂറോളം മെഡിക്കൽ സഹായ ദൗത്യങ്ങൾ മാലദ്വീപിൽ നടത്തിയിട്ടുണ്ട്. മാലദ്വീപിൽ നൽകുന്ന സൈനിക പരിശീലനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലും പരിശീലനം നൽകുന്നുണ്ട്. സൈനിക വിമാനങ്ങൾ പറത്തുന്നതിന് പരിശീലനം ലഭിച്ചവർ, സാങ്കേതിക പരിശീലനം നേടിയവർ, മെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവർ ഉൾപ്പെടെ എഴുപത്തിയേഴ് ഇന്ത്യൻ സേനാ അംഗങ്ങളാണ് നിലവിൽ മാലദ്വീപിലുള്ളത്. മാലദ്വീപിനുള്ള സഹായധനത്തിലും കേന്ദ്ര സർക്കാർ കാര്യമായ കുറവ് വരുത്തിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന നയതന്ത്ര ഭിന്നത പൂർണ്ണമായി മാറാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാലദ്വീപിനുള്ള സഹായധനത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം വെട്ടിക്കുറയ്ക്കാനായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. വികസന സഹായത്തിനായി മാലദ്വീപിന് അറുന്നൂറ് കോടിയാണ് അനുവദിച്ചത്. വിദേശ രാജ്യങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ സഹായമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാലദ്വീപിന് എഴുന്നൂറ്റി എഴുപത് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപ സഹായമായി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുവദിച്ച നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടിയിൽ നിന്നും മുന്നൂറ് ശതമാനത്തിലധികം വർധനയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ മാലദ്വീപിനായി സർക്കാർ ആദ്യം നാനൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. പിന്നീട് ഇത് എഴുന്നൂറ്റി എഴുപത് കോടിയായി പരിഷ്കരിക്കുകയായിരുന്നു. അതേസമയം നയതന്ത്ര തർക്കങ്ങൾക്കിടെ മാലദ്വീപിലേക്കുള്ള ഇന്ത്യക്കാരുടെ സഞ്ചാരത്തിൽ വൻ ഇടിവുണ്ടായതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദ്വീപിലേക്കുള്ള സഞ്ചാരികളായ ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉടലെടുത്ത നയതന്ത്ര തർക്കമായിരുന്നു ഇന്ത്യക്കാരായ സഞ്ചാരികളുടെ എണ്ണം കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. മാലദ്വീപ് സർക്കാർ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ചൈനീസ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. സഞ്ചാരികളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമാണ് ചൈനയ്ക്ക്. ഡിസംബറിലെ കണക്കനുസരിച്ച് ദ്വീപിലെ ടൂറിസം വിഹിതത്തിൽ ഇന്ത്യയുടെ സംഭാവന പതിനൊന്ന് ശതമാനത്തോളമായിരുന്നു. റഷ്യയും ചൈനയുമായിരുന്നു തൊട്ടുപിന്നിൽ. പത്ത് ശതമാനമായിരുന്നു ഇരു രാജ്യങ്ങളുടെ സംഭാവന. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം എട്ട് ശതമാനം വിപണി വിഹിതവുമായിട്ടാണ് ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്.
പത്ത് പോയിന്റ് ആറ് ശതമാനം വിപണി വിഹിതവുമായി റഷ്യൻ സഞ്ചാരികളാണ് ഏറ്റവും മുന്നിൽ. പത്ത് പോയിന്റ് നാല് ശതമാനം യാത്രക്കാരുമായി ഇറ്റലിയാണ് രണ്ടാം സ്ഥാനത്ത്. ചൈന കഴിഞ്ഞാൽ യു കെ ആണ് ഇന്ത്യക്ക് തൊട്ടു മുന്നിലുള്ള രാജ്യം. Germany, U S A, France, Poland, Switzerland എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം ആറ് മുതൽ പത്ത് വരെ സ്ഥാനങ്ങളിലുള്ളത്. മാലദ്വീപ് സമ്പദ് വ്യവസ്ഥയുടെ നല്ലൊരു പങ്കും ടൂറിസം വ്യവസായങ്ങളെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യക്കാരാണ് മാലദ്വീപിലേക്ക് എത്തിയത്.